കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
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 കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീട്ടിൽ ശാന്തിയുണ്ടായിടുവാൻ. കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീട്ടിൽ സൗഖ്യമുണ്ടായിടുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനസ്വസ്ഥത മാറിയിടുവാൻ. കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനൈശ്വര്യമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ ആഗമനകാലത്ത് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ജോഷുവ പ്രാർത്ഥന യജ്ഞത്തിൻ്റെ ഭാഗമായി അല്പസമയം നമ്മൾ ദൈവവചനം ധ്യാനിക്കുന്നു. അതേ തുടർന്ന് ദിവ്യകാരുണ്യനാഥനോട് പ്രാർത്ഥിച്ച് ഒരു വലിയ അഭിഷേകം നമ്മൾ ഏറ്റെടുക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനം ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 10-ാമത്തെ വചനം. ശ്രദ്ധാപൂർവം കേട്ട് ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിക്കണം. ജോബ് 1-ാം അധ്യായം 10-ാമത്തെ വചനം. ദൈവം ജോബിൻ്റെ ഭവനത്തിനും സമ്പത്തിനും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി. അവൻ്റെ പ്രവർത്തികളെ ദൈവം അനുഗ്രഹിച്ചു, അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിച്ചു. എന്ത് മനോഹരമായൊരു കാര്യമാണ്. ദൈവം ജോബിൻ്റെ ഭവനത്തിനും ജോബിൻ്റെ സമ്പത്തിനും അതിനു ചുറ്റും വേലി കെട്ടി സംരക്ഷണം കൊടുത്തു. അതുകൊണ്ട് നമ്മൾ കാണുകയാണ്, താൽക്കാലികമായി അവന് അവൻ്റെ സാമ്പത്തിക മേഖലയിൽ ക്ഷയിക്കുന്നൊരവസ്ഥ വന്നെങ്കിലും അത് ശാശ്വതമായിരുന്നില്ല. അതിൻ്റെ ഇരട്ടി അവന് ദൈവം തിരിച്ചു കൊടുക്കുന്ന രംഗം. പ്രിയപ്പെട്ടവരെ, നമ്മൾ എങ്ങനെയാണ് സുരക്ഷിതരാകേണ്ടത്? നമ്മുടെ കുടുംബം എപ്പോഴാണ് സുരക്ഷിതമാകുന്നത്? ഈ ലോകം എപ്പോഴാണ് സുരക്ഷിതമാകുന്നത്? ഇതെല്ലാം ദൈവം നമുക്ക് വചനത്തിലൂടെ തന്നിരിക്കുന്ന സന്ദേശങ്ങളാണ്, അറിവുകളാണ്. അത് നമ്മൾ ഏറ്റെടുത്ത് അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ പെരുമാറാൻ നമ്മൾ തയ്യാറായാൽ മാത്രം മതി. നമുക്ക് നമ്മുടെ കുടുംബത്തിനും ഏറ്റവും വലിയ സുരക്ഷിതത്വം ലഭിക്കുന്നത് കർത്താവ് നമ്മുടെ കൂടെയുള്ളപ്പോഴാണ്. ദൈവത്തോടു കൂടെ നമ്മൾ ജീവിക്കാനും ദൈവവചനപ്രകാരം നമ്മൾ ജീവിക്കാനും തുടങ്ങുമ്പോൾ ഈ സുരക്ഷിതത്വം നമുക്ക് അനുഭവിക്കാൻ പറ്റുമെന്ന്. ഞാനൊരു വീടിന് കല്ലിടാൻ പോയപ്പോൾ എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യമാണ്. സാധാരണ ചെല്ലുമ്പം ചില വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ പെട്ടെന്നൊന്നും ഇടിക്കുകയില്ല. ഇരിക്കച്ച ഇരിക്കച്ച എന്ന് പറഞ്ഞ് അവിടെ ഇരുത്തും. എന്തിനാണെന്നറിയോ? ഇടയ്ക്കിടയ്ക്ക് ക്ലോക്കെ നോക്കുന്നുണ്ട്. അവർ വേണേ ആശാരി പറഞ്ഞിരുന്ന സമയമുണ്ട്, ആ സമയമാകാൻ വേണ്ടി അച്ഛനെ നിർത്തിക്കൊണ്ട് നിൽക്കണേ. ഇരിക്കച്ച ഇരിക്കച്ച, കല്ലിടണ്ടേ? ആ കല്ലൊക്കെ ഇടണം, ഇരിക്കേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നെ അതിശയിപ്പിച്ച ഒരു കാര്യം, ഒരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അവർ വേറൊന്നും ആ കല്ലിൻ്റെ കൂടെ വെക്കാൻ എൻ്റെ തന്നില്ല. ആകെപ്പാടെ തന്ന ഒന്ന് 91-ാമത്തെ സങ്കീർത്തനം. നിങ്ങളിൽ പലർക്കും ഇത് മനഃപ്പാഠമാണ്. 91-ാമത്തെ സങ്കീർത്തനം. ആ സങ്കീർത്തനം അവരുടെ കൈപ്പടയിൽ എഴുതി അത് ലാമിനേറ്റ് ചെയ്തു.
ആ കല്ലിൻ്റെ ഷേപ്പിൽ, അതിൻ്റെ വലിപ്പത്തിൽ എന്നോട് പറഞ്ഞു, ആ കല്ലിൻ്റെ കൂടെ ഇത് മാത്രം വെച്ചാൽ മതി വെച്ചു. അവർക്ക് വേറെ ഒരുപാട് കുരിശോ കാശുരൂപങ്ങളോ എന്നതാ പഞ്ചലോഹോ ഒന്നും വേണ്ട. ഈ കല്ലിൻ്റെ കൂടെ ഈ സങ്കീർത്തനം എഴുതിയത് അത് വച്ചാൽ മതി. ഞങ്ങളുടെ ഭവനം കർത്താവിൻ്റെ വചനത്തിന്മേൽ പണിതുയർത്തപ്പെടണം. അവർ സ്ഥാനം നോക്കിയിട്ടില്ല, അവർ വാസ്തു നോക്കിയിട്ടില്ല. ആ കുടുംബത്തിന് ഇതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടുമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം നോക്കി അതിൻ്റെ എല്ലാം പുറകെ പോയി വീട് വെച്ചിട്ട് ഇന്ന് തീരാവ്യാധികളും മറ്റ് പലവിധ പ്രശ്നങ്ങളുമായിട്ട് ആ കുടുംബം പോകുന്ന അവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ദൈവത്തിൽ, ദൈവവചനത്തിൽ നമ്മുടെ ഭവനം നമ്മൾ പണിതുയർത്തണം. ദൈവത്തിൽ, ദൈവവചനത്തിൽ നമ്മുടെ ജീവിതം നമ്മൾ പണിതുയർത്തണം. അപ്പോഴാണ് നമുക്ക് സുരക്ഷിതത്വം ലഭിക്കുന്നത് എന്ന് ദൈവവചനം തന്നെ നമ്മെ ഓർമ്മിപ്പിക്കുക. ഒന്ന് രണ്ട് വചനങ്ങൾ നമുക്കെടുക്കാം. ശരിക്കും ദൈവാനുഗ്രഹത്തോടെയുള്ള നമ്മുടെ അധ്വാനം അതാണ് ഉണ്ടാകേണ്ടത്, അതാണ് ഫലമണിയുക. ചിലർ രാവും പകലും കിടന്ന് അധ്വാനിക്കും, വലിയ കാര്യമായിട്ടൊന്നും കാണാനില്ല, കാരണം ദൈവാനുഗ്രഹമില്ല. വേറെ ചിലർ ഭയങ്കര പ്രാർത്ഥനയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അവർ എത്ര പ്രാർത്ഥനാ ഗ്രൂപ്പ് അങ്ങനെയുള്ള പല കാര്യങ്ങളും, പക്ഷേ ചെയ്യേണ്ട കാര്യമൊന്നും ചെയ്യത്തില്ല. കുടുംബത്തോടുള്ള കടമ വേണമെങ്കിൽ നിറവേറ്റത്തുമില്ല. ഇതല്ല ഏറ്റവും ഫലമണിയുന്ന ചില അധ്വാനങ്ങളെക്കുറിച്ച് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിന് നല്ല ഒരു വചനഭാഗമാണ് സുഭാഷിതങ്ങൾ 16-ാം അധ്യായം 3-ാമത്തെ വചനം. സുഭാഷിതങ്ങൾ 16-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വചനം പറയുന്നത്, നിന്റെ അധ്വാനം ദൈവത്തിനർപ്പിക്കുക, നിന്റെ പദ്ധതി ഫലമണിയും. എന്തു ആകട്ടെ, ഒരു മാടക്കട തുടങ്ങുന്നതായിരിക്കാം, ഒരു പച്ചക്കൃഷി ആരംഭിക്കുന്നതായിരിക്കാം, അതല്ലെങ്കിൽ 5 സ്റ്റാർ ഹോട്ടൽ തുടങ്ങുന്നതായിരിക്കും, എന്തു ആകട്ടെ, കർത്താവ് പറയാണ്, നിന്റെ അധ്വാനം ദൈവത്തിനർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് 2 മക്കബായർ 15-ാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വചനം വായിച്ചാൽ, 2 മക്കബായർ 15:27, യൂദാസ് മക്കബേയൂസും അവൻ്റെ കൂടെയുണ്ടായിരുന്ന അവൻ്റെ അനുയായികളും അനുചരന്മാരും അവർ ചെയ്ത ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഹൃദയം ദൈവത്തോട് ചേർത്ത് പിടിച്ചു പ്രാർത്ഥിച്ചു.
ഹൃദയം കൊണ്ട് പ്രാർത്ഥന, പിന്നെ കരങ്ങൾ കൊണ്ടവർ യുദ്ധം ചെയ്തു. നമ്മളാണ് പറഞ്ഞേനെ, ഈ വണ്ടി ഓടിക്കണതിനിടയ്ക്കാണോ പ്രാർത്ഥന? കോൺസെൻട്രേഷൻ പോയല്ലേ? യുദ്ധത്തിൻ്റെ ഇടയ്ക്കാണോ പ്രാർത്ഥന? ഈ ശത്രുക്കൾ വന്ന് വെട്ടി വീഴ്ത്തിയല്ലേ? ഇവിടെ നമ്മൾ കാണുകയാണ്, കരങ്ങൾ കൊണ്ട് യുദ്ധം ചെയ്തപ്പോൾ ഹൃദയം കൊണ്ടവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്താണ് അവിടെ സംഭവിച്ചത്? ദൈവത്തിൻ്റെ പ്രത്യക്ഷ സഹായം അവർക്ക് ലഭിച്ചു. ജയിക്കാൻ ഒരു സാധ്യതയില്ലായിരുന്ന ഒരു യുദ്ധം, പക്ഷെ അവർ ജയിച്ചു. കാരണം എന്താണ്? അവരുടെ വാളിൻ്റെ മൂർച്ചയല്ല, അല്ലെങ്കിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾബലമല്ല, കർത്താവ് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ കർത്താവ് വസിക്കുന്നുണ്ട്, വാഴുന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തൊരാവശ്യം വന്നാൽ കർത്താവ് അത് നടത്തി തരാതിരിക്കുമോ? നമ്മുടെ കുടുംബത്തൊരു പ്രശ്നം വന്നാൽ ആ പ്രശ്നം കർത്താവ് പരിഹരിക്കാതിരിക്കുമോ? ഈ കർത്താവിനെ പ്രാർത്ഥന കൊണ്ട് കുടുംബത്തിൽ നിർത്തുന്നതിന് പകരം കർത്താവിന് സ്ഥാനം കൊടുക്കാതെ നമ്മൾ ചങ്ക് പൊട്ടി അധ്വാനിച്ചിട്ട് എന്ത് കാര്യം? നിന്റെ അധ്വാനം ദൈവത്തിന് അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 8 മുതലുള്ള വചനഭാഗം വായിച്ചാൽ രണ്ട് ഗ്രൂപ്പാണ് നമ്മൾ കാണാറുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട് ഉള്ളതാണ് മർത്തായും മറിയും. ലൂക്ക 10:38 മുതൽ 42 വരെ വായിച്ചാൽ മതി. അവിടെ നമ്മൾ കാണുന്നുണ്ട് അധ്വാനിക്കുന്ന ഒരു വ്യക്തി, പ്രാർത്ഥിക്കുന്ന മറ്റൊരു വ്യക്തി. ഫുൾ ടൈം അധ്വാനിക്കുന്ന മർത്ത, ഫുൾ ടൈം ഇരുന്ന് പ്രാർത്ഥിക്കുന്ന മറിയം. ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്താണെന്നറിയോ? നീ മർത്തായുമായിരിക്കണം, മറിയവുമായിരിക്കണം. പ്രാർത്ഥിക്കുകയും ചെയ്യണം, അധ്വാനിക്കുകയും ചെയ്യണം. പുറപ്പാട് 17:8 മുതൽ വായിച്ചാൽ ഒരു ഗ്രൂപ്പ്, മോശ, അഹറോൻ, who are, 3 പേര് മലമുകളിൽ കൈവിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കുക. മറുസൈഡിൽ നമുക്ക് കാണാൻ സാധിക്കും ജോഷുവയുടെ കൂടെ നിന്ന യുദ്ധവീരന്മാർ താഴ്വരയിൽ അവർ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. രണ്ടിനും തമ്മിൽ ഭയങ്കര കണക്ഷൻ. എപ്പോഴെല്ലാം മോശയുടെ കൈ ഉയർന്നു നിന്നോ അപ്പോഴെല്ലാം ഈ താഴ്വരയിൽ യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന ഇസ്രായേൽ ജനം വിജയിച്ചു കൊണ്ടിരുന്നു. മോശയുടെ കൈ താഴുമ്പോൾ ശത്രുക്കൾ അമലേക്യർക്കായിരുന്നു വിജയം. നോക്കിയ കണക്ഷൻ. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മുടെ കുടുംബങ്ങളിൽ പ്രാർത്ഥന ഉണ്ടാകണം. ഒപ്പം നമ്മുടെ കുടുംബങ്ങളിൽ അധ്വാനിക്കുന്ന വ്യക്തികൾ ഉണ്ടാകണം. എന്ന് പറഞ്ഞാൽ കുടുംബത്തോടുള്ള കടമ നമ്മൾ നിറവേറ്റണം. മാതാപിതാക്കളോടുള്ള കടമയായിരിക്കാം, മക്കളോടുള്ള കടമയായിരിക്കാം, ജീവിത പങ്കാളിയോടുള്ള കടമയായിരിക്കാം. നിസ്സാരം നമ്മുടെ വീട്ടിൽ, നമ്മുടെ ഭവനത്തിൽ വന്ന് അവിടെ പണിയെടുക്കുന്ന, വേല ചെയ്യുന്ന പണിക്കാരോട് പോലും നമ്മൾ നീതി പുലർത്തണം. നീതി പുലർത്തണം. അവരോടുള്ള കടമ നമ്മൾ നിറവേറ്റണം. അങ്ങനെയുള്ളപ്പോഴാണ് നമ്മുടെ കുടുംബം സുരക്ഷിതമാകുന്നത്.
എനിക്കറിയാവുന്ന കുറേ സംഭവങ്ങളുണ്ട്. ഒരു കുടുംബം പറഞ്ഞ ഒരു കാര്യമാണ്, ഒരു 10 ലക്ഷത്തോളം അവരുടെ കയ്യിൽ വന്നുകൊണ്ടിരുന്നതാണ് ശമ്പളം. 10 ലക്ഷം ഒരു കുടുംബത്തിന് ജീവിക്കാൻ അതുപോലെ. ഇനി അങ്ങനെ ഇരുന്നപ്പോഴാണ് വേറെ എന്തൊക്കെയോ ചെയ്താൽ ഇതിൽ കൂടുതൽ കിട്ടുമെന്നുള്ള ആ ചിന്തയിൽ പോയി പെട്ടിട്ട് അതെല്ലാം ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. അവസാനം ഇതെല്ലാം കൈവിട്ടു പോയിട്ട് അവർ പറയാണ്, മക്കൾക്ക് ഭക്ഷണം കൊടുക്കാനും അവരുടെ അത്യാവശ്യ കാര്യങ്ങൾ നടക്കാൻ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട ഒരവസ്ഥ പോലും ഞങ്ങൾക്ക് വന്നു പോയച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്ക് എത്ര വലിയ ശമ്പളം നൽകുന്ന ജോലിയുണ്ടെന്ന് പറഞ്ഞാലും സുരക്ഷിതരാകണമെന്നില്ല. എത്ര ലക്ഷങ്ങൾ നമ്മൾ നേടുന്ന ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞാലും സുരക്ഷിതരാകണമെന്നില്ല. സുരക്ഷിതത്വം കർത്താവ് നമുക്ക് തരേണ്ടതാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു ബോധ്യത്തോടു കൂടി നമ്മൾ അധ്വാനിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ മറന്നിട്ടോ പ്രാർത്ഥന മറന്നിട്ടോ ഉള്ള അധ്വാനത്തിനോ അല്ലെങ്കിൽ ബിസിനസ്സിനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലേക്ക് നമ്മൾ പോകില്ല, പോകരുത് എന്നുള്ള ആ ഒരു സന്ദേശമാണ് കർത്താവ് നമുക്ക് തരിക. എന്നെ വളരെ ചിന്തിപ്പിച്ച ഒരു സംഭവമാണ്. ഇടുക്കി ഭാഗത്ത് നിന്ന് ഒരു സഹോദരൻ പുള്ളിയുടെ കുടുംബത്തിലുള്ള രണ്ടുപേരെ ഇവിടെ ഈ കൊണ്ടുവന്ന് ധ്യാനത്തിന് ഏൽപ്പിച്ചിട്ട് പുള്ളി തിരിച്ചു പോകാൻ വേണ്ടി വന്നതാണ്. എങ്ങനെയോ പുള്ളിക്ക് എന്നാൽ ഇന്ന് പോകണ്ട, നാളെ പോകാം, ഇപ്പം വേണമെങ്കിൽ ഇന്നത്തെ ധ്യാനം കൂടുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് പുള്ളി നിന്നു. ഈ രാത്രികാലത്തിന് തിരിച്ച് ഈ വഴിയെല്ലാം യാത്ര ചെയ്ത് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചു. അത് നല്ല മഴയും അതുപോലെ ഈ ഉരുളുപൊട്ടലിൻ്റെയൊക്കെ ആ സമയമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഇത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തെ അതിശയിപ്പിച്ചൊരു കാര്യം, മുട്ടുകുത്തി, നിലത്ത് മുട്ടുകുത്തി ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിൻ്റെ വീടിരിക്കുന്ന ആ സ്ഥലം അതിൻ്റെ അപ്പുറത്തൂടെയും ഇപ്പുറത്തൂടെയും ഈ ഉരുൾപൊട്ടി വെള്ളവും കല്ലുമെല്ലാം ഒഴുകി ഒരു പരുവായി. പക്ഷേ ആ വീടിൻ്റെ നേരെ ഒന്നും വന്നില്ല. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഈ പരിക്കാത്തുണ്ടെന്ന് വിചാരിച്ച് ഞങ്ങളുടെ കുടുംബം സുരക്ഷിതമാകണമെന്നുണ്ടോ? പക്ഷേ ഞാൻ അവിടെ ഇരുന്ന് വചനം കേട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവ് തന്ന സംരക്ഷണമാണ് എൻ്റെ കുടുംബത്തിന് കിട്ടിയ ആ സംരക്ഷണം. ഒത്തിരി പേര് വിചാരിക്കുന്നത് മക്കൾക്ക് വേണമെങ്കിൽ നല്ല ഫോണൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് അവർ ചോദിക്കുന്നതിനെല്ലാം കാശെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ സുരക്ഷിതരാകും, അവർ ആത്മഹത്യ ചെയ്യത്തില്ല, അവർ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ലെന്ന്. അത് സംഭവിക്കണമെന്നില്ല. എനിക്കറിയാം ഒരു കുടുംബം, ഇനി അവരുടെ ആ കുടുംബനാഥ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന. അവർ മക്കൾക്ക് കൊടുത്തിരുന്ന ഏറ്റവും വലിയ നിധിയാണ് പ്രാർത്ഥന. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അതുമൂലം ആ കുടുംബം സുരക്ഷിതമായതിനെക്കുറിച്ച് അവർ വിളിച്ചു പറഞ്ഞത്. മകനൊരു യുവാവാണ്. അവനെ മറ്റ് യുവാക്കന്മാരോട് ചേർന്ന് എന്തോ ഇച്ചിരി തരികിട പരിപാടിക്കൊക്കെ പോയതാണ്.
പക്ഷേ അമ്മ പറയാണ്, അങ്ങനെ ഒരു കാര്യത്തിന് അവർ പോയിട്ട് അവന് മുമ്പോട്ട് പോയി ആ ഒരു പാപപ്രവൃത്തി ചെയ്യാൻ പറ്റിയില്ല. കാരണം അവന് അതിന് മുമ്പോട്ട് പോയപ്പോൾ അവൻ കാണുന്നത് അവൻ്റെ അമ്മ മുട്ടുകുത്തി നിൽക്കുന്നു, കയ്യിലൊരു കൊന്തയുണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന രംഗം. അവൻ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, എനിക്കിതൊന്നും വേണ്ട, എനിക്ക് ഈ പാപസുഖം വേണ്ട എന്നും പറഞ്ഞ് അവൻ തിരിച്ചോടി. പല പ്രാവശ്യം അവനോട് ചോദിച്ചപ്പോഴാണ് അവൻ പറഞ്ഞത്, ഞാൻ ഇങ്ങനെ ഒരു രംഗം കണ്ടു, എനിക്കതുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റില്ല. എവിടെയാണ് അവൻ സുരക്ഷിതനായത്? എപ്പോഴാണ് ആ കുടുംബം സുരക്ഷിതമായത്? ദൈവത്തിൻ്റെ സംരക്ഷണം അവർക്കുണ്ടായപ്പോൾ, ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെട്ടപ്പോൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ദൈവം നമ്മളെ മനോഹരമായിട്ട് നയിക്കുന്ന അനുഭവം നമുക്കുണ്ടാകും. നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, രണ്ട് രീതിയിലുള്ള സുരക്ഷിതത്വം കർത്താവ് നമുക്ക് തരുന്നുണ്ട്. നമ്മൾ കണ്ടല്ലോ, വേലി കെട്ടി കർത്താവ് ജോബിന് സുരക്ഷിതത്വം നൽകി. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അതുകൊണ്ട് ജോബിന് ഒരു സമ്പത്തും നഷ്ടപ്പെട്ടില്ല. അപ്പം നിങ്ങൾ വിചാരിച്ചേക്കാം ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു, എല്ലാം നഷ്ടപ്പെട്ടല്ലോ എന്ന്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ജോബിൻ്റെ പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 25, 26 വചനങ്ങൾ എടുത്താൽ അവിടെ പറഞ്ഞിരിക്കുന്നത് ജോബിന് സമ്പത്ത് ദൈവമായിരുന്നു, ആത്മീയ സമ്പത്ത്. ദൈവമേ, എനിക്ക് വിലപ്പെട്ട സ്വർണവും വെള്ളിയും അങ്ങാണ് എന്നാണ് പറഞ്ഞത്. രണ്ടാമതൊരു കാര്യം ഞാൻ സൂചിപ്പിച്ചതാണ്, താൽക്കാലികമായിട്ട് കുറേ നഷ്ടം വന്നെങ്കിലും നിങ്ങൾ ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായവും 42-ാം അധ്യായം അവസാനത്തെ അധ്യായം കൂടെ വായിക്കണം. അവിടെ നമ്മൾ കാണുന്നു നഷ്ടപ്പെട്ടതെല്ലാം കർത്താവ് തിരിച്ചു കൊടുത്തു. അതുപോലെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, രണ്ട് രീതിയിലുള്ള സുരക്ഷിത വലയമുണ്ട്. ഒന്ന്, ദൈവം നമുക്ക് തരുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച്, നമ്മൾ ഒരു തെങ്ങിൻ്റെ തൈ കൊണ്ടുപോയി കുഴിച്ചു വെക്കുക. ആ തൈ കുഴിച്ചു വെച്ചാലും ആ തെങ്ങിൻ്റെ തൈക്ക് അതിൻ്റെ ചുറ്റും ഒരു വേലി കെട്ടാൻ പറ്റത്തില്ല. അത് വേറെ ആരെങ്കിലും കെട്ടിക്കൊടുക്കണം എന്ന് പറഞ്ഞതുപോലെ നമുക്ക് പറ്റാത്ത ഒരു സംരക്ഷണം ദൈവത്തിന് ഏർപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പം അതിന് നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. രണ്ടാമതൊരു കാര്യം, നമുക്ക് കെട്ടാവുന്നൊരു വേലിയുണ്ട്. എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കേണ്ടത്? നിയമാവർത്തന പുസ്തകം 28 13-ാമത്തെ വചനം വായിച്ചാൽ മതി. അവിടെ നമുക്ക് കാണാൻ സാധിക്കും, കർത്താവിൻ്റെ കൽപ്പനകൾ, ചട്ടങ്ങൾ, വചനങ്ങൾ ശ്രദ്ധാപൂർവം പാലിച്ചാൽ നിനക്കൊരിക്കലും അധോഗതി വരില്ല. നിനക്ക് ദൈവം സംരക്ഷണം തരും. ഇതൊക്കെ ഒരു കവചമാണെന്ന് ദൈവത്തിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും നമ്മൾ പാലിച്ച് ജീവിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ഒരു ബോധ്യത്തോടുകൂടി നമ്മുടെ ജീവിതവും നമ്മുടെ കുടുംബത്തെയും ലോകം മുഴുവനെയും കർത്താവിലൂടെ സുരക്ഷിതമാക്കാനുള്ള ഒരു പ്രയത്നം നമ്മൾ നടത്തുന്നത് നല്ലതാണ്. അതിനായിട്ട് നമുക്കിനി ബാക്കിയുള്ള സമയം ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കാം.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ദൈവവചന വെളിച്ചത്തിൽ നമ്മൾ ചിന്തിച്ച മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഹൃദയത്തിൽ ഉറപ്പിച്ച് ഒരു അഭിഷേകത്തിനായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലേക്ക് ഈശോ കടന്നു വരുവാൻ, നമ്മുടെ കുടുംബത്തിലേക്ക് ഈശോ കടന്നു വരുവാൻ, നമ്മുടെ കുടുംബത്തെ വേലികെട്ടി കർത്താവ് സംരക്ഷിക്കുവാൻ ആഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയമാണ്. ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 10-ാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ ധ്യാനത്തിന് എടുത്ത തിരുവചനം. അവിടെ നമ്മൾ കണ്ടു, ദൈവം ജോബിൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലികെട്ടി സുരക്ഷിതത്വം നൽകി, അവൻ്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു, അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിച്ചു. വലിയൊരു കാര്യം ജോബിന് വേണ്ടി ദൈവം ചെയ്തു കൊടുത്തതാണ് ഈ വചനഭാഗത്ത് നമ്മൾ കണ്ടത്. കർത്താവ് നമ്മളെ സുരക്ഷിതരാക്കിയാലേ നമ്മൾ സുരക്ഷിതരാകൂ. കർത്താവ് നമ്മുടെ കുടുംബത്തെ സുരക്ഷിതമാക്കിയാലേ നമ്മുടെ കുടുംബം സുരക്ഷിതമാകൂ. അതുകൊണ്ട് ആ ഒരു ബോധ്യം നമുക്ക് വന്നു കഴിയുമ്പോൾ മനുഷ്യരിലും മാനുഷിക ശക്തിയിലും ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ ദൈവം നമ്മുടെ കുടുംബത്തെ ഏറ്റെടുക്കും. യേശുവിൻ്റെ രക്തത്താൽ നമ്മുടെ കുടുംബത്തെ മുദ്ര ചെയ്ത് സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കാം. യേശു തൻ്റെ രക്തത്താലും വചനത്താലും നമ്മളെ ഓരോരുത്തരെയും മുദ്ര ചെയ്ത് സംരക്ഷിക്കണമെന്ന് പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിന്ന് നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പൂർവികരെ, മുൻ തലമുറയിൽപ്പെട്ടവരെ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കാം. നമുക്കൊരുപാട് നന്മകൾ ചെയ്തു തന്നിട്ടുള്ള, നമുക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുള്ളവരുണ്ട്. അവരെ നന്ദിയോടെ ഓർക്കാം. ഒപ്പം നമുക്ക് ഏതെങ്കിലും വിധത്തിൽ നമ്മുടെ മുൻ തലമുറ വിശുദ്ധീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഇനി അത് നടക്കാത്തത് മൂലം കെട്ടിക്കിടക്കുന്ന അനുഗ്രഹങ്ങളായിരിക്കാം. അതെല്ലാം നമ്മുടെ കുടുംബത്തിലേക്ക് വന്ന് നിറയുവാൻ ആഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവം നമ്മെ വചനത്താലും തൻ്റെ രക്തത്താലും വിശുദ്ധീകരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അനുതാപത്തോടെ നല്ല നല്ല തീരുമാനങ്ങളോടെ പ്രാർത്ഥനാപൂർവ്വം ഈശോയുടെ പക്കലേക്ക് തിരിഞ്ഞ് നമുക്ക് ഈ ഗാനത്തിൽ പങ്കുചേരാം.
തിരുരക്തത്താലേ കഴുകിയിടേണമേ തിരുനാഥ എന്നെ പൂർണ്ണമാ.
എല്ലാവരും ചേർന്ന്
തിരുരക്തത്താലേ കഴുകിയിടേണമേ തിരുനാഥ എന്നെ പൂർണ്ണമാ.
നമ്മുടെ ശിരസ് മുതൽ പാദം വരെയുള്ള ശരീരഭാഗങ്ങളെല്ലാം ഈ വിശുദ്ധീകരണത്തിനായി സമർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് പാടാം.
തിരുരക്തത്താലേ കഴുകിയിടേണമേ. തിരുനാഥ എന്നെ പൂർണ്ണമായി തിരുരക്തത്താലേ കഴുകിയിടേണമേ. തിരുനാഥ എന്നെ പൂർണ്ണമായി.
നമ്മുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, നമ്മുടെ മുൻ തലമുറയിൽപ്പെട്ടവരെ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവേ, അവരെല്ലാം വിശുദ്ധീകരിച്ച് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പാടാം.
തിരുരക്തത്താലേ കഴുകിയിടേണമേ. തിരുനാഥ എന്നെ പൂർണ്ണമായി തിരുരക്തത്താലേ കഴുകിയിടേണമേ. തിരുനാഥ എന്നെ പൂർണ്ണമായി.
നമ്മിലും നമ്മുടെ കുടുംബത്തിലും വിശുദ്ധീകരണം നടന്നാൽ ആ നിമിഷം മുതൽ ദൈവത്തിൻ്റെ വലിയ കൃപകളും അനുഗ്രഹങ്ങളും ഒഴുകി വരാൻ തുടങ്ങും. നമുക്കതിനായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ദിവസങ്ങളിൽ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട് വചനത്താൽ വിശുദ്ധീകരിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കാവശ്യമായ അഭിഷേകം, ഞങ്ങൾക്കാവശ്യമായ കൃപകളെല്ലാം ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ വർഷിക്കണമേ. ഞങ്ങളുടെ ഇടവക ഞങ്ങളുടെ കുടുംബമാണ്. കർത്താവെ, ഇടവകയെ, രൂപതയെ, തിരുസഭയെല്ലാം അവിടുന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ എന്ന് ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, അവിടുത്തെ വചനം കേട്ട് അനുഗ്രഹീതരായ മക്കൾ ഇപ്പോൾ അവിടുത്തെ സ്പർശനത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനത്തിലൂടെ അങ്ങയെ തൊടുവാൻ അങ്ങ് ഞങ്ങൾക്ക് ഭാഗ്യം നൽകിയല്ലോ. ആ വചനത്തിലൂടെ അങ്ങ് ഞങ്ങളെ വീണ്ടും തൊട്ട് ഞങ്ങളെ സുഖപ്പെടുത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിന് ആവശ്യമായതെല്ലാം അവിടുന്ന് ഇപ്പോൾ നൽകി അനുഗ്രഹിക്കുവാൻ തിരുമനസ്സാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
കർത്താവെ, അവിടുത്തെ സ്പർശനം ആവശ്യമായ മറ്റു പല കുടുംബങ്ങളെ ഞങ്ങൾക്കറിയാം.
ആരാധന, ഹല്ലേലൂയ.
പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങൾ, വിശ്വാസമില്ലാത്ത കുടുംബങ്ങൾ, ദൈവാശ്രയത്വമില്ലാത്ത കുടുംബങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങൾ, അവരിലേക്കെല്ലാം അവിടുത്തെ ശക്തി ഇപ്പോൾ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
ദിവ്യകാരുണ്യനാഥ, അവിടുത്തെ സ്പർശനം നൽകണമേ, അവിടുത്തെ സൗഖ്യം നൽകണമേ. എല്ലാ കുടുംബങ്ങളെയും അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ
പ്രിയപ്പെട്ടവരെ, കെട്ടുവാനും അഴിക്കുവാനും സുഖപ്പെടുത്തുവാനും വിശുദ്ധീകരിച്ച് വിടുതൽ നൽകുവാനും പൗരോഹിത്യത്തിൽ കർത്താവ് നൽകിയിരിക്കുന്ന അധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൻ്റെ സകല കെട്ടുകളും അഴിച്ച് നിങ്ങൾക്ക് വിമോചനവും സൗഖ്യവും നൽകുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം നമുക്കിപ്പോൾ ഏറ്റെടുക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. ഇന്നുമെന്നും അങ്ങേക്കാരാധന.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.